രാവിലെ തന്നെ നമ്മുടെ അഭിഷേക് ശ്രീകുമാറും അഭിഷേക് ജയദീപും തമ്മിലുള്ള ഫൈറ്റ് തുടങ്ങി. LGBT കമ്മ്യൂണിറ്റിയുടെ പേര് പറഞ്ഞും ആ നിലപാടുകൾ പറഞ്ഞുമുള്ള അടി തന്നെയാണ് രണ്ടുപേരും തമ്മിൽ. അങ്ങനെ ബിഗ് ബോസ് രണ്ടുപേരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നു. അങ്ങനെ അവിടെ വെച്ചൊരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വന്ന് കയറിയപ്പോൾ തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളും പറഞ്ഞ് അടി തുടങ്ങിയാടേ, ഒരു സമാധാനം താടെ ഇത്തിരി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ബിഗ് ബോസ് വിളിപ്പിക്കുന്നത്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നൊരു കാര്യമുണ്ട്, മതപരം, പൊളിറ്റിക്കൽ പരമായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ളതും സെൻസിറ്റീവ് ആയിട്ടുള്ളതുമായിട്ടുള്ള വിഷയങ്ങളിൽ പരമാവധി തൊടാതിരിക്കുക, വളരെ കെയർഫുള്ളായിട്ട് സംസാരിക്കാനും നിൽക്കാനുമായിട്ട് ശ്രമിക്കുക. നിങ്ങൾ പുറത്തുനിന്നെല്ലാം കണ്ടിട്ട് വരുന്ന ആൾക്കാരാണ്, വന്ന് കയറുമ്പം മുതൽ തന്നെ അങ്ങനെ ഒരു ഫൈറ്റിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. സോ അത് ബിഗ് ബോസ് കൃത്യമായിട്ട് രണ്ടുപേർക്കും ഒരു ഹിന്റ് കൊടുക്കുകയാണ്. അതായത് ഒരു ലിമിറ്റ് വിട്ട് LGBTQ ടോപ്പിക്കിലേക്ക് പോകേണ്ടതില്ല എന്ന് തന്നെയാണ് ബിഗ് ബോസ് പറയുന്നത്. അത് ശരിയാണ്, കാരണം വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ടോപ്പിക്കാണ്, രണ്ടുപേർക്കും അത്ര നല്ലതാവില്ല അത്. രണ്ട് ഭാഗത്തും കുറേ ന്യായങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ടോപ്പിക്കിലേക്ക് പോകാതിരിക്കുന്നതാണ് രണ്ട് കൂട്ടർക്കും നല്ലത്. അത് ബിഗ് ബോസ് വിളിച്ചൊരു വാർണിംഗ് പോലെ കൊടുക്കുന്നു എന്നുള്ളതാണ് രാവിലെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.